കഥാരചന ശ്രീ മധു പ്രസാദ്. ആഖ്യാനം Sigimol Sajeevan. ഈ ഓണത്തിനും ആരും വന്നില്ല. തൻ്റെ കാത്തിരിപ്പുകൾ വെറുതെയാണെന്നറിയാം. എന്നാലും സ്വന്തക്കാരും ബന്ധുക്കളും കുറേയുണ്ടെങ്കിലും താനിപ്പോഴും തനിച്ചല്ലേ. തൻ്റെ ലില്ലിക്കുട്ടി പോയതിൽ പിന്നെ ആർക്കും തന്നെ വേണ്ടാതായി. വീടിൻ്റെ മുറ്റം നിറയെ ലില്ലിച്ചെടികളായിരുന്നു. എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം കണി കാണുന്നത് തൻ്റെ എല്ലാം എല്ലാമായ ഭാനുമതി ലില്ലിച്ചെടികളെ പരിപാലിക്കുന്നതാണ്. അവളങ്ങനെ ലില്ലിപ്പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. താനവളുടെ അടുത്ത് ചെന്ന് കാതിൽ പയ്യെ വിളിക്കുമായിരുന്നു, ലില്ലിക്കുട്ടി എന്ന്. അങ്ങനെ വിളിക്കുമ്പോൾ അവളുടെ മുഖവും ലില്ലിപ്പൂക്കൾ പോലെ സുന്ദരമാകുമായിരുന്നു. തേ കുട്ടികൾ കാണും, ഇയാളുടെ ഒരു കിന്നാരം. അങ്ങനെ പറഞ്ഞ് ഒരു ചെറുനാണത്തോടെ അകത്തേക്ക് വേഗത്തിൽ പോകും. വർഷങ്ങൾ എത്ര വേഗമാണ് കടന്നുപോയത്. മക്കൾ മൂന്നു പേർ, രണ്ട് പെണ്ണും ഒരാണും. മൂന്ന് പേരും നല്ലോണം പഠിക്കുമായിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ജോലിയുടെ പൈസ മാത്രം പോരാതെ വന്നപ്പോൾ വസ്തുക്കൾ കുറേശ്ശെയായി വിൽക്കേണ്ടി വന്നു. പഠിപ്പ് കഴിഞ്ഞ് മക്കൾ ഓരോ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായിപ്പോയി. ഒടുവിൽ വീട് മാത്രമായി ബാക്കി. ആ വീട്ടിൽ താനും ലില്ലിക്കുട്ടിയും തനിച്ച്. മക്കൾ ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള പങ്കാളികളെ കണ്ടെത്തി അവിടെ തന്നെ കൂടി. ഒന്നിടവിട്ട ദിവസങ്ങളിലെ ഫോൺ വിളികൾ ആഴ്ചകളിലായി, പിന്നെ മാസങ്ങളിലായി ചുരുങ്ങി. മൂത്ത മകളുടെ പ്രസവ സമയത്ത് തൻ്റെ ലില്ലിക്കുട്ടിയെയും അവർ തന്നിൽ നിന്നും വേർപെടുത്തി. അവൾക്ക് പോകാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. താൻ അവളെ സമാധാനിപ്പിച്ചു. സാരമില്ലെന്നേ, നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ. മക്കൾക്ക് വേണ്ടി എന്തോരം കാര്യങ്ങൾ സഹിച്ചിരിക്കുന്നു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ പോയപ്പോൾ തൻ്റെ ഹൃദയം തകർന്നതുപോലെയായി. ഫോൺ വിളിച്ചാൽ അവളുടെ ഏങ്ങലടികൾ മാത്രം കേൾക്കാം. ഫോണിൽ കൂടി മകളുടെ ഉച്ചത്തിലുള്ള സംസാരം കേൾക്കാം. അമ്മേ, കുട്ടി കരയുന്നത് കേട്ടില്ലേ? അതിനെ ഒന്ന് നോക്കൂ. ഈ വയസ്സുകാലത്ത് രണ്ടും കൂടി എന്തോന്നാണ് ഇതിനു മാത്രം. വിങ്ങുന്ന മനസ്സോടെ ഫോൺ നിർത്തുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടാവും. അവൾ പോയതിൽ പിന്നെ എന്നും രാവിലെ ലില്ലിച്ചെടികളുടെ അടുത്ത് പോയി ചെടികളോട് വർത്തമാനം പറയുമായിരുന്നു. ഒരു ദിവസം മരുമകൻ വിളിച്ചു, അച്ഛാ, അമ്മ കുളിമുറിയിലൊന്ന് കാൽ വഴുതി വീണു. പിന്നീടൊന്നും കേൾക്കാൻ കഴിയുന്നതിന് മുമ്പേ താനും മുറ്റത്ത് തലകറങ്ങി വീണു കഴിഞ്ഞിരുന്നു.
കണ്ണു തുറക്കാൻ കഴിയുന്നില്ല. തലയ്ക്ക് എന്തോ വല്ലാത്ത ഭാരം. എങ്കിലും പയ്യെ പയ്യെ കണ്ണു തുറക്കുമ്പോൾ ആരോ അടുത്തു നിന്ന് പതിയെ പറയുന്നത് കേട്ടു. ഓ, സമാധാനമായി. കഴിഞ്ഞ രണ്ട് ദിവസമായി ബോധമില്ലാതെ കിടക്കുന്നു. യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വന്ന താൻ ആദ്യം തിരക്കിയത് ലില്ലിക്കുട്ടിയെ ആയിരുന്നു. കൂട്ടത്തിൽ നിന്ന ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞു, ബോഡി നാട്ടിൽ കൊണ്ടുവരാൻ കുറേ ചിലവാണ്. അതുകൊണ്ട് അവിടെ തന്നെ. വേണ്ട, അയാളെ മുഴുവനും പറയാൻ അനുവദിച്ചില്ല. ദൈവമേ, ഇതിനു മാത്രം എന്ത് തെറ്റാണ് താൻ ചെയ്തത്? എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്തതിൻ്റെ ഫലമാണോ എനിക്ക് കിട്ടിയത്? ലില്ലിക്കുട്ടിയില്ലാത്ത വീടും തങ്ങളുടെ സ്വപ്നങ്ങളും ഒക്കെ തകർന്നു പോവുകയാണോ? ഒരു ദിവസം പെട്ടെന്ന് മക്കൾ മൂന്ന് പേരും കുടുംബവും വന്നപ്പോൾ വർഷങ്ങൾക്ക് ശേഷം താൻ വല്ലാതെ സന്തോഷിച്ചു. അത്താഴത്തിന് ശേഷം മക്കൾ മൂന്ന് പേരും തൻ്റെ ചുറ്റും കൂടി. ഇതുവരെയില്ലാത്ത സ്നേഹപ്രകടനം കണ്ടപ്പോഴേ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയിരുന്നു. മകൻ പറഞ്ഞു, അച്ഛാ, അച്ഛനും വയ്യാതായി വരികയല്ലേ, ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകാനും പറ്റില്ല. അവിടെയെല്ലാം ഇവിടുത്തെ പോലെയല്ല, എന്താ ചിലവ്. പിന്നെ നേരാമണ്ണം അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനും പറ്റില്ല. ഞങ്ങളുടെ ജോലി, കുട്ടികളുടെ പഠനം എല്ലാം കൂടി. അതുകൊണ്ട് മൂന്ന് പേരും ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്ന് അവരുടെ സംസാരം കേട്ടപ്പോഴേ തോന്നി. ശാന്തിനികേതനിൽ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയാവുമ്പോൾ അച്ഛൻ്റെ പ്രായക്കാർ ഇഷ്ടം പോലെയുണ്ട്. എത്ര നിസ്സാരമായാണ് മക്കൾ പറയുന്നത്. ഈ വാക്കുകൾ കേൾക്കാനാണോ മക്കൾക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും സ്വയം നഷ്ടപ്പെടുത്തിയത്? എത്ര പെട്ടെന്നാണ് മക്കൾ തനിക്ക് അന്യമായത്. ഒരു കണക്കിന് ലില്ലിക്കുട്ടി നേരത്തെ പോയത് നന്നായി. മക്കളുടെ സ്നേഹപ്രകടനങ്ങൾ അവൾക്ക് കാണേണ്ടി വന്നില്ലല്ലോ. വീട് നേരത്തെ തന്നെ മക്കൾ മൂന്നാളും അവർക്ക് വീട് പണിയുന്ന കാര്യം പറഞ്ഞ് ബാങ്കിൽ ഈടുവച്ചിരുന്നു. മുദ്രപത്രങ്ങളിൽ ഒപ്പിടും മുമ്പ് ലില്ലിക്കുട്ടി പലതവണ പറഞ്ഞു, ഇത്രയ്ക്ക് വേണോ? വീടെങ്കിലും ബാക്കി വെച്ചൂടെ? വേണ്ടടി, നമ്മുടെ മക്കൾ നമ്മളെ ചതിക്കുമോ? ഒപ്പിടുമ്പോൾ കണ്ണുകൾ താനെ നിറയുന്നുണ്ടായിരുന്നു. അച്ഛാ, രാവിലെ തന്നെ ഇറങ്ങണം, ഞങ്ങൾക്ക് വൈകിട്ടത്തേക്കാണ് ടിക്കറ്റ്. സന്ധ്യയായപ്പോൾ തന്നെ അകത്തെ മുറികളിൽ പൊട്ടിച്ചിരികളും പാത്രങ്ങളുടെ കലപിലകളും വറുക്കലും പൊരിക്കലും തകൃതിയായി നടക്കുന്നു. പേരക്കുട്ടികൾ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ ഓടിച്ചാടി നടക്കുന്നു.
തങ്ങളുടെ വിയർപ്പിൻ്റെ മണമുള്ള ഈ വീട്ടിൽ തൻ്റെ അവസാന രാത്രി. ഓർമ്മകളിലൂടെ ഊളിയിട്ട് എപ്പോഴോ നിദ്രയുടെ കൈകളിൽ അകപ്പെട്ടുപോയി. അച്ഛാ, അച്ഛാ! മക്കളുടെ വിളി കേട്ടാണ് കണ്ണു തുറന്നത്. തനിക്കെടുക്കാൻ ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെയും ലില്ലിക്കുട്ടികൾ കുട്ടിയുടെയും വിവാഹ വസ്ത്രങ്ങൾ മാത്രം. ഇറങ്ങും മുമ്പ് ലില്ലിച്ചെടികളെ നിറമിഴികളോടെ തലോടി. എല്ലാം വാടിത്തുടങ്ങിയിരിക്കുന്നു, തൻ്റെ ജീവിതം പോലെ. എന്തെല്ലാമോ പേപ്പറുകളിൽ മക്കൾ ഒപ്പിട്ട് കൊടുത്തു. യാത്ര പറയാൻ ശക്തിയില്ലാത്തതുകൊണ്ട് തനിക്ക് അനുവദിച്ച മുറിയിലേക്ക് പോയി. തുറന്നു കിടന്ന ജനാലയിലൂടെ നോക്കുമ്പോൾ മക്കളുടെ വാഹനം കൺമുന്നിൽ നിന്നും മറയുന്നതും തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും. തളർന്ന് കട്ടിലിലിരുന്ന തന്നെ നോക്കി തൊട്ടടുത്ത കട്ടിലിലെ ആൾ തൻ്റെ അടുത്തേക്ക് വന്ന് തന്നെ ചേർത്ത് പിടിച്ച് അയാളുടെ വിറയ്ക്കുന്ന കൈകൊണ്ട് പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു, സാരമില്ലടോ, വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഇങ്ങനെയായിരുന്നു. ഹാ, താനിവിടെ വന്നിരിക്കുകയായിരുന്നോ? പെട്ടെന്ന് ഓർമ്മകളിൽ നിന്ന് ഞെട്ടി ഉണർന്നുകൊണ്ട് താൻ പറഞ്ഞു. ഏയ്, ഒന്നുമില്ല, ഞാൻ വെറുതെ വഴിയിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. നോക്കണ്ട, ആരും വരാൻ പോകുന്നില്ല. കഴിഞ്ഞ ഇരുപത് കൊല്ലമായി ഞാനിവിടെ. എനിക്കുമുണ്ട് മക്കളും സ്വന്തക്കാരും ബന്ധുക്കളും. പക്ഷെ പറഞ്ഞിട്ടെന്താ, ഒടുവിലിതാ ഇവിടെ ഇങ്ങനെ. ഒരു ദിവസം മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വരും. ബലിയിടാൻ പോലും ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും തിരക്കല്ലേ, ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. താൻ കൊണ്ടുവന്ന ലില്ലിച്ചെടിയിൽ നിറയെ പൂക്കൾ വിടർന്നു നിൽക്കുന്നു. അതിനടുത്ത് തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ ഭാനുമതിയും, അല്ല ലില്ലിക്കുട്ടിയും.